ഞങ്ങൾ ഈ പിന്നെ ഒരു പീരീഡിൽ ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിൻ്റെ അവസാന ദിനങ്ങളിലാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒരു വീട്ടിൽ കഴിഞ്ഞിരുന്ന സമയമുണ്ട്. മോട്ടത്തെന്ന് പറയുന്ന കുടുംബം ഇന്ന് ഇല്ല, ഇന്ന് അവിടെ ആ വഴി കനാൽ വന്നിട്ട് കുടുംബത്തിൻ്റെ ബാക്കിയൊന്നുമില്ല. പണ്ട് കുളം കുഴിക്കാന്നാണ് പറയുന്നത്, ഇത് പിന്നെ തോട് കുഴിക്കുക ചെയ്തത് ആ കുടുംബത്തിൽ.
കനാല് കുഴിച്ച്.
കുടുംബം കുളം കോരുക എന്ന് പറയും അല്ലേ?
അതെ, അതിന് പകരം ഇപ്പോൾ കനാൽ കോരി.
കനാല് കോരി.
അപ്പോൾ അവിടെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കഴിയുന്ന ഒരു കാലമുണ്ട്. കാരണം വലിയൊരു ആൾക്കൂട്ടമാണ്. അത്യാവശ്യങ്ങളെല്ലാം സ്വയം പോയി നിർവഹിച്ചോളണം, അല്ലെങ്കിൽ ആരും നിങ്ങളെ നോക്കാനൊന്നുമില്ല. അങ്ങനെ കഴിയുന്ന ഒരു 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 സമയം ഈ ജ്യേഷ്ഠന്മാർ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് സെൻസ് ഓഫ് ഹ്യൂമറുള്ള ആളുകൾ എന്നോട്, ഞാനൊരു പാവമായിരുന്നു. അപ്പോൾ പാവം എന്ന് വെച്ചാൽ പിന്നെ ഈ തിരിച്ച് ഇവരോടൊന്നും മല്ലിട്ട് നിൽക്കാനുള്ള ശക്തിയൊന്നുമില്ല. ആ സമയത്ത് ഓരോ എന്നെ വെട്ടിയാക്കുന്ന ഒരുപാട് ചോദ്യങ്ങളിങ്ങനെ ചോദിക്കും. ഇങ്ങനെ ഞങ്ങളിങ്ങനെ പാറക്കൂട്ടം എന്നൊരു സ്ഥലമുണ്ട്. ഇപ്പോൾ പാറയൊന്നുമില്ല, അവിടെ വീടുകളായി നിറച്ച് ഞങ്ങളുടെ അയൽവക്കത്ത്. ആ പാറക്കൂട്ടത്തിൽ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഗോലിയാത്തിനെ കണ്ടില്ലയോ എന്ന് ചോദിക്കും, എന്നോട് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ടെന്ന് പറയും. വലിയ മാനം മുട്ടി, അതെ മാനം മുട്ടി, മുഖത്ത് ദമഷ്ട്രം, അതെ ദമഷ്ട്രം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ കളിയാക്കുമായിരുന്നു. പക്ഷേ അതൊരു രീതിയിൽ നമ്മളിൽ ഇത് ഭാവന ചെയ്യാനുള്ള, ഞാനിത് കണ്ടു എന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കുക. അദ്ദേഹം എന്നോട് കണ്ടില്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഒരു കൊച്ചു കുട്ടിയിലൊരു പക്ഷേ ഇത്തരം ഈ കള്ളങ്ങൾ പറയുന്നത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ അനന്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആ കുട്ടിയോട് ഈ മുതിർന്ന വേലക്കാർ പറയുന്നതായിട്ട് മാറ്റിയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. അവർ നിരന്തരമായിട്ട് ഇവരോട് കള്ളങ്ങൾ പറയുന്നത് ഈ കുട്ടി അതങ്ങ് വിശ്വസിക്കാൻ തുടങ്ങുന്നു. അയാളുടെ മുന്നിൽ ഗോലിയാത്ത് കണ്ടതായിട്ടും ഗോലിയാത്തിൻ്റെ ദമിഷ്ട്രം കണ്ടതായിട്ടും പിന്നെ മാനമുട്ട അയാളിൽ നിൽക്കുന്നതായിട്ടും ഒക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇമാജിൻ ചെയ്യാൻ കഴിയും. ഇത്തരം കള്ളങ്ങൾ തമാശകളൊക്കെ നമ്മൾ വെറുതെ ഒരു നേരം പോക്ക് മാത്രമല്ല, പലപ്പോഴും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഒരുപക്ഷെ നമുക്കൊരു പ്രകടിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് അവിടെ ഇരുന്ന് ഒരു പക്ഷേ അവൻ ഇങ്ങനെ പ്രോസസ്സിങ് നടക്കുന്നുണ്ടായിരിക്കും.
അപ്പോൾ ഭാവനയിൽ ഈ ഗോലിയാത്തിനെ കാണാൻ കഴിയുകയാണെന്നിട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, ഇങ്ങനെ സംഭവിക്കും.
ശരി, ആ
കാരണം ഇവർ നമ്മളെ കളിയാക്കുകയാണ്, നമ്മളെ വെട്ടിയാക്കുകയാണ്. കൊച്ചുകുട്ടിയായതുകൊണ്ട് ഇയാൾ ഉള്ളതൊക്കെ കണ്ടില്ലേന്ന്
അതുകൊണ്ട് പക്ഷേ അതിൽ ഈ കുട്ടിയിൽ വേറൊരു വളർച്ച വരികയാണ്.
കണ്ടില്ലേന്ന് ചോദിക്കുമ്പോൾ കണ്ടെന്ന് പറയും.
കണ്ടു,
അത് നമ്മൾ കള്ളം പറയുകയാണ്, ചുമ്മാ പറയുക എന്നുള്ളതുകൊണ്ട് അവർ ചിരിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിയെല്ലാം വിശ്വസിക്കുന്ന ഒരാളാണ്, കണ്ടെന്ന് വിശ്വസിക്കുകയാണ് ഇത്. അപ്പോൾ അവിടെ പിന്നെ അവരുടെ വലിയ വിനോദങ്ങളുണ്ടായിരുന്നു. വലിയ ഈ കാറിൽ, വീട്ടിലെ കാറിൻ്റെ ഉപയോഗമില്ലാത്ത ടയറിങ്ങനെ തേഞ്ഞു പോയ ടയറൊക്കെ പുറത്ത് കിടക്കും. അതൊക്കെ പിന്നെ ഈ ജ്യേഷ്ഠന്മാരെ ഇവർ ടയറിനകത്ത് കയറി വളഞ്ഞിരുന്നിട്ട് ഈ അവിടെ താഴെ ഒരു ഇറക്കമുണ്ട്.
ഉരുണ്ടുരുണ്ട്
ആ ഇറക്കം ഇങ്ങനെ ചെന്ന് നിൽക്കുന്ന ഒരു കുളത്തിലാണ്. ആ ഇറക്കത്തിൻ്റെ മുകളിൽ നിന്ന് അവർ തന്നെ സ്വയം കയറി വളഞ്ഞിങ്ങനെ ഇരുന്നോളും, എന്നിട്ട് മറ്റുള്ളവർ ഉരുട്ടി വിടുക. കാണേണ്ടതാണ്. പോക്ക് ഇങ്ങനെ പോയിട്ട് നേരെ വയലിൽ ചിലപ്പോൾ പോകത്തില്ല. അതും കഴിഞ്ഞ് ചിലപ്പോൾ അതിനടുത്ത പിന്നെ കുളത്തിലേക്കായിരിക്കും ഇത് പോകുന്നത്. അവിടുന്ന് നേരെ എണീറ്റ് വരും, ഒരു കുഴപ്പമില്ലാതെ. ഇങ്ങനെയുള്ള ഇവരുടെ സ്ഥിരമായിട്ടുള്ള എന്താ പറയുന്നത് സാഹസങ്ങളുമൊക്കെ കണ്ട് തമാശകളുമൊക്കെ കണ്ടിട്ടാണ് വളരുന്നത്.
കുസൃതികളും സാഹസങ്ങളും.
അതൊരു ഗ്രൂപ്പായിട്ട് വളരുന്നതിൻ്റെ ഭംഗിയാണ്. ഇന്നിപ്പോൾ കുട്ടികൾക്ക് ആ ഒരു അവസരം കിട്ടുന്നില്ല.
നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം സന്ദർഭങ്ങളിൽ നിന്ന് നമ്മൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളത് ആശ്രയിച്ചു ഇരിക്കും.
അല്ല, എനിക്ക്
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വിഷമിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നൊരു സിറ്റുവേഷനിൽ വളർന്നാൽ വളർന്നു വരുമ്പോൾ എല്ലാവരോടും ഒരു പ്രതികാരമുള്ള ടൈപ്പിലും വളർന്നു
അതെ അതെ അല്ലേ?
അങ്ങനെയും വരാം, അങ്ങനെയും
വരാം.
അതെ അതെ.
വരാം, അങ്ങനെ അങ്ങനെയും വരാം,
അങ്ങനെ ആയി വരാം, എല്ലാവരോടും അമർഷവും.
മൊത്തത്തിനോടും ഒരു
അങ്ങനെയും വരാം.
എനിക്ക് വേറെ തോന്നുന്നേ AdoorGopalakrishnan ഈ cinema ലോകമായിട്ട് ഇത്രയും അടുപ്പിക്കാൻ വേറൊരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. അത് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഈ ഞങ്ങളുടെ ചേട്ടന്മാരെല്ലാം കൂടെ cinema പ്രദർശനം എന്ന് പറഞ്ഞൊരു പുതിയ സമ്പ്രദായം ഉണ്ടാക്കി. അതായത് ഈ അന്നത്തെ എനിക്ക് അതിൻ്റെ പേരറിഞ്ഞുകൂടാ, ഈ ഇത് ഫിലിം ഇങ്ങനെ ഈ തിയേറ്ററിൻ്റെ പ്രൊജക്ടറില്ല, it is not a projector.
പ്രൊജക്ടറൊക്കെ ഉണ്ടാക്കും.
അതായത് ഈ
തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ഫ്രെയിമുകൾ.
ആ
ഫ്രെയിമുകളില്ലേ,
ഫ്രെയിമിൽ അതിനകത്തിട്ട് വലുതായിട്ട് കാണും.
അതെ,
അത് ആ ലെൻസ് ഉണ്ട് അതിൻ്റെ മുമ്പിൽ.
ആ അതെ,
ഇത് ഈ വെയിലത്ത് വെച്ച് ഒരു കണ്ണാടി വെച്ച് ഈ ഇതിനകത്തൂടെ കടത്തി വിടുക. അപ്പം ഞങ്ങളെ പോലുള്ള ഈ കുട്ടികളെ ഞങ്ങളെ പറയും, നിങ്ങളെ ഒരു ഷോയ്ക്ക് തരണമെങ്കിൽ 4 പറങ്ങേണ്ടി തരണം,
ആ ശരി.
ഇതാണ് കണ്ടീഷൻ. അപ്പം ഞങ്ങളുടെ വലിയ കൂട്ടുകുടുംബമല്ലയോ, ഓരോരുത്തരും ഓരോരുത്തരും അവരും അവരുടെ മക്കളും അവരുടെ പെങ്ങന്മാരും ഇങ്ങനെല്ലാം കൂടെ നല്ലൊരു സമൂഹം വരും.
ആ
3 ഷോയാ. അത് ഞങ്ങളുടെ ചേട്ടന്മാർ ഈ ഒരുപാട് ഒരുപാട് ഈ പറങ്ങേണ്ടി സമ്പാദിച്ച് ഒരാഴ്ച കഴിയുമ്പോൾ കടയിൽ കൊണ്ടുവയ്ക്കും. ഇത് ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ നടന്ന ആ സംഭവം.
അന്ന് തന്നെ വ്യവസായവൽക്കരണം ആരംഭിച്ചിരിക്കുന്നു.
അതെ അതെ. cinema എങ്ങനെ രസവൽക്കരിക്കാന്നുള്ളതെന്ന് തന്നെ
അപ്പം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ശ്രീ AdoorGopalakrishnan ഇതൊക്കെ ഒരു പ്രയോജനമോ അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് ചിലപ്പോൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് തന്നെ എനിക്കൊരു സംശയം.
cinema ഉള്ളിൽ കയറി
അങ്ങനെയാണോന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇനിയും വളരെ വളരെ ഉയരങ്ങളിലേക്ക് പോട്ടെന്നുള്ളതാണ് നമ്മളെല്ലാം പ്രാർത്ഥന.
നമ്മുടെ എല്ലാം പ്രാർത്ഥന അല്ലെ, ആശംസിക്കാം. അതെ, നമ്മൾ മലയാളം എന്നൊരു ഭാഷ ഉണ്ടെന്ന് ദേശങ്ങളിലിരിക്കുന്ന പലരും അറിഞ്ഞത് AdoorGopalakrishnan എന്നുള്ളൊരു പേരിലൂടെ മാത്രമാണ്.
ആ പേരിലൂടെ
അങ്ങനെയാണ് നമുക്കെന്നും അഭിമാനിക്കാം സാറിനോടൊപ്പം.
അത് ഞാൻ
നിങ്ങൾക്ക് ഒരുപാട് അഭിമാനിക്കാം, ഞങ്ങൾക്കും കൂട്ടത്തിൽ അഭിമാനിക്കാം സാറിൻ്റെ കാലഘട്ടത്തിലുള്ള ആളുകളാണല്ലോ എന്നുള്ളത്.
ഒരുപാട് ഒരുപാട്.
എന്തായാലും പങ്കെടുത്തതിനും വന്നതിനും വളരെ സന്തോഷം.
ആ.
നന്ദി.